നമസ്കാരം. ടെലികോം നിരക്ക് വർദ്ധിപ്പിച്ചതിന് ശേഷം സ്വകാര്യ കമ്പനികളുടെ വരിക്കാരിൽ പലരും കുറഞ്ഞ നിരക്കിലുള്ള റീചാർജ് പ്ലാനുകൾക്കായി പരക്കം പായുകയാണ്. ഇങ്ങനെ കുറഞ്ഞ നിരക്കിലുള്ള പ്ലാൻ അന്വേഷിച്ചു പോകുന്ന പലരും എത്തുന്നത് BSNL-ലേക്കും. മൂന്ന് സ്വകാര്യ ടെലികോം കമ്പനികളും നിരക്കുകൾ വർദ്ധിപ്പിച്ചെങ്കിലും ഏറ്റവും അധികം ആളുകൾ പോയത് ജിയോയിൽ നിന്നാണ്. ഡാറ്റ കൂടുന്നതിനനുസരിച്ചാണ് റീചാർജ് പ്ലാനുകളിൽ പ്രധാനമായും നിരക്ക് കൂടുന്നത്. അൺലിമിറ്റഡ് കോളിംഗ് സൗകര്യവും വാലിഡിറ്റിയും പ്രധാനമായും വേണ്ട സാധാരണക്കാരായ വരിക്കാർക്ക് അനുയോജ്യമായ നല്ല പ്ലാൻ ജിയോയും നൽകുന്നുണ്ട് എന്നതാണ് സത്യം. എന്നാൽ അതിൽ ചില പ്രതിബന്ധങ്ങൾ ഉണ്ട് എന്ന് മാത്രം. ഡാറ്റ അധികം ഇല്ലാതെ അൺലിമിറ്റഡ് കോളിംഗ് സൗകര്യം സഹിതം ഒരു മാസത്തേക്ക് റീചാർജ് ചെയ്യണമെങ്കിൽ സാധാരണഗതിയിൽ jio വരിക്കാർക്ക് ആശ്രയം 189 രൂപയുടെ jio prepaid പ്ലാനാണ്. വാലിഡിറ്റി നിലനിർത്താനുള്ള ജിയോയുടെ ഏറ്റവും നിരക്ക് കുറഞ്ഞ പ്രീപെയ്ഡ് പ്ലാനാണിത്. 189 രൂപയുടെ jio prepaid പ്ലാനിൽ അൺലിമിറ്റഡ് വോയിസ് കോളിംഗ് സൗകര്യം, ആകെ 2 GB data, 300 SMS എന്നീ ആനുകൂല്യങ്ങൾ 28 ദിവസ വാലിഡിറ്റി ലഭ്യമാകുന്നുണ്ട്. Jio TV, Jio cinema, Jio cloud തുടങ്ങിയ jio ആപ്പുകളിലേക്കുള്ള ആക്സസും അധിക ആനുകൂല്യമായി ഈ പ്ലാനിൽ ലഭ്യമാണ്. എന്നാൽ ജിയോയുടെ ഏറ്റവും നിരക്ക് കുറഞ്ഞ ഈ 189 രൂപയുടെ പ്ലാനിനേക്കാൾ കുറഞ്ഞ ചെലവിൽ പ്രതിമാസ ടെലികോം ആവശ്യങ്ങൾ നിറവേറ്റാൻ jio വരിക്കാർക്ക് മുന്നിൽ ഒരു ഓപ്ഷനുണ്ട്. അതാണ് 1899 രൂപയുടെ jio prepaid plan. My Jio ആപ്പിൽ വാല്യൂ പ്ലാനുകളുടെ വിഭാഗത്തിൽ ഈ പ്രീപെയ്ഡ് പ്ലാൻ കാണാൻ സാധിക്കും. 1899 രൂപയുടെ പ്ലാൻ യഥാർത്ഥത്തിൽ 336 ദിവസം വാലിഡിറ്റിയുമായിട്ടാണ് എത്തുന്നത്. അതായത് 28 ദിവസം വാലിഡിറ്റിയുള്ള 189 രൂപയുടെ പ്ലാൻ 12 തവണ റീചാർജ് ചെയ്യുമ്പോൾ കിട്ടുന്ന വാലിഡിറ്റി തുല്യമായ വാലിഡിറ്റി, 11 മാസ വാലിഡിറ്റി എന്ന് മറ്റൊരു വിധത്തിൽ പറയാം. 189 രൂപയുടെ പ്ലാൻ ഉപയോഗിച്ച് മാസം തോറും റീചാർജ് ചെയ്യാൻ നിന്നാൽ 336 ദിവസ വാലിഡിറ്റിക്കായി 2268 രൂപ റീചാർജ് ചെലവ് വരും. എന്നാൽ ഇവിടെ 1899 രൂപയുടെ പ്ലാനിന്റെ പ്രതിമാസ ചെലവ് പരിശോധിച്ചാൽ മാസം 172 രൂപ 63 പൈസ മാത്രമേ ചിലവ് വരുന്നുള്ളൂ. അതായത് 173 രൂപയിൽ താഴെ മാത്രമേ മാസ ചെലവാകുന്നുള്ളൂ. 189 രൂപയുടെ പ്ലാൻ 12 തവണ റീചാർജ് ചെയ്യുന്നതിലും ലാഭം 1899 രൂപയുടെ പ്ലാൻ ഒറ്റ തവണ ചെയ്യുന്നതാണ്. വിലയിൽ മാത്രം ഏതാണ്ട് 369 രൂപയോളം കുറവ് ലഭിക്കുന്നുണ്ട്. പ്രതിമാസം അടിസ്ഥാനത്തിൽ നോക്കിയാൽ ആനുകൂല്യങ്ങൾ ഇരു പ്ലാനുകളും ഏതാണ്ട് ഒരുപോലെ തന്നെയാണ് വാഗ്ദാനം ചെയ്യുന്നത്. 1899 രൂപയുടെ jio prepaid പ്ലാനിൽ ലഭ്യമാകുന്ന ആനുകൂല്യങ്ങൾ നോക്കിയാൽ അൺലിമിറ്റഡ് കോളിംഗ് സൗകര്യം, ആകെ 24 GB data, മൊത്തം 3600 SMS, 336 ദിവസ വാലിഡിറ്റി എന്നിവയാണ് ഇതിലെ പ്രധാന ആനുകൂല്യങ്ങൾ. അധിക ആനുകൂല്യമായി jio ആപ്പുകളിലേക്കുള്ള ആക്സസും ഉപയോക്താക്കൾക്ക് ലഭ്യമാകുന്നുണ്ട്. ഡാറ്റ ആവശ്യങ്ങൾ കുറവുള്ള jio വരിക്കാർക്ക് ഏറ്റവും അനുയോജ്യമായ റീചാർജ് ഓപ്ഷനാണ് ഇത്. സ്വകാര്യ ടെലികോം കമ്പനികളുടെ റീചാർജ് പ്ലാനുകളെല്ലാം ഉയർന്ന വിലയിലാണ് എത്തുന്നത് എന്ന പൊതു ആക്ഷേപം നിലനിൽക്കെ ചില റിലയൻസ് jio പ്ലാനുകൾ കണ്ടാൽ നിരക്ക് കുറവാണല്ലോ എന്ന് തോന്നിപ്പോകാറുണ്ട്.